നാൽപ്പതാമത് ജന്മദിനത്തോടനുബന്ധിച്ചാണ് നടി നയൻതാരയുടെ ഡോക്യുമെന്ററി പുറത്തിറങ്ങിയത്. വിവാഹവും പ്രണയവും നടിയുടെ കരിയറും വിവാദങ്ങളും അടക്കം എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയ ഡോക്യുമെന്ററിയുടെ പേരിൽ പുതിയ വിവാദങ്ങളും ഉയർന്നു വന്നു. നടൻ ധനുഷുമായി തുറന്ന പോരിനാണ് നയൻതാര ശ്രമിച്ചത്. ഇതോടനുബന്ധിച്ച് നയൻതാര സോഷ്യൽ മീഡിയയിൽ വിമർശിക്കപ്പെടുകയും ചെയ്തു. താനൊരു മഹാറാണിയാണെന്ന വിചാരം നടിക്കുണ്ട്. മാത്രമല്ല, നയൻതാരയെ നായികയാക്കി ഇന്നൊരു സിനിമ ചെയ്താൽ അത് സമാധാനപരമായി പൂർത്തിയാക്കാൻ കഴിയില്ലെന്ന് പറയുകയാണ് യൂട്യൂബറും നിർമ്മാതാവുമായ അന്തനൻ. നല്ലൊരു മനുഷ്യൻ എന്നതിലുപരി നയൻതാര അഹങ്കാരി കൂടിയാണെന്നാണ് അന്തനൻ പറയുന്നത്. നയൻതാര നല്ലൊരു സ്ത്രീയാണ്. നല്ലത് മോശവും ഒക്കെ അവരുടെ സ്വഭാവത്തിലുണ്ട്. ധനുഷും നയൻതാരയും നായിക നായകന്മാരായി അഭിനയിച്ച യാരടി നീ മോഹിനി എന്ന സിനിമ വലിയ വിജയമായിരുന്നു. ഈ സിനിമ ഹിറ്റായതോടെ നിങ്ങൾ എന്ത് ചോദിച്ചാലും തരുമെന്ന് നിർമ്മാതാവ് നടിയോട് പറഞ്ഞിരുന്നു. എങ്കിൽ ഈ സിനിമയുടെ പിന്നിൽ പ്രവർത്തിച്ചവർക്കെല്ലാം ഓരോ ബൈക്ക് വാങ്ങിക്കൊടുക്കാൻ നടി ആവശ്യപ്പെട്ടു. സിനിമയുടെ വിജയം താരങ്ങൾക്കൊപ്പം അതിന് പിന്നിലുള്ള എല്ലാവരും ആഘോഷിക്കട്ടെ എന്ന് നയൻതാരയുടെ തീരുമാനമായിരുന്നു അതിന് കാരണം. നടിയുടെ നല്ല സ്വഭാവമാണിത്. ഒരു വശത്ത് മറ്റുള്ളവരെ സഹായിക്കുന്ന നല്ലൊരു മനസ്സുണ്ടെങ്കിലും താനൊരു മഹാറാണിയാണെന്ന ഇമേജും അവരുടെ ഉള്ളിലുണ്ടെന്നാണ് അന്തനൻ പറയുന്നത്. മാത്രമല്ല, അവർക്ക് എന്തൊക്കെ സ്വഭാവമാണുള്ളതെന്ന് ഡോക്യുമെന്ററിയിൽ പറയുന്നുണ്ട്. ഭർത്താവിനോട് എങ്ങനെ വേണമെങ്കിലും സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യാം. എന്നാൽ പൊതുവിടത്തിൽ അത് ചെയ്യുമ്പോഴാണ് പ്രശ്നം. ഡോക്യുമെന്ററിയിൽ ഭർത്താവിനോടുള്ള നയൻതാരയുടെ സമീപനം കാണിക്കുന്നത് അത്ര സുഖകരമായി തോന്നിയില്ല. നയൻതാരയെ വെച്ച് ഇന്നൊരു സിനിമ എടുക്കുമ്പോൾ സമാധാനപരമായി ചെയ്യാൻ സാധിക്കില്ല എന്നും എല്ലാ കാര്യത്തിലും അവർ ഇടപെടും. അടുത്തിടെ O2 oxygen എന്നൊരു പടം വന്നു. അതിൽ നയൻതാര അടക്കമുള്ളവർ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ബസ് വെള്ളത്തിലേക്ക് വീഴുകയും ശേഷം മണ്ണിൽ മൂടിപ്പോവുകയും ചെയ്യുകയാണ്. അങ്ങനെ ഒരു അപകടത്തിൽപ്പെടുന്ന ആളുകളുടെ അവസ്ഥ എങ്ങനെയായിരിക്കും? ശരീരത്തും മുഖത്തുമൊക്കെ ചെളിയും മണ്ണുമൊക്കെ പുരണ്ടിട്ടുണ്ടാകും. പക്ഷെ നയൻതാര എങ്ങനെയാണെന്ന് എല്ലാവരും നോക്കണം. കുളിച്ചൊരുങ്ങി പൗഡറൊക്കെ ഇട്ട് വന്നതുപോലെയാണ്. ഈ സമയത്ത് കുറച്ച് കരിയും ചെളിയും ഒക്കെ ദേഹത്തുണ്ടാകണമെന്ന് പറഞ്ഞാലും നടി അതിന് സമ്മതിച്ചില്ല എന്നാണ് ആന്തൻ പറയുന്നത്. ഒരു സംവിധായകനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ കഥാപാത്രവും സിനിമയും ഈ രീതിയിൽ പോകണമെന്നായിരിക്കും ആഗ്രഹം. പക്ഷെ അതിന് സമ്മതിക്കാതെ ഒരു വശത്ത് നയൻതാര അഹങ്കാരിയായിട്ട് പെരുമാറാറുണ്ട്, മറ്റൊരു വശത്ത് നല്ല സ്വഭാവവും കാണിക്കും. പിന്നെ ഇപ്പോൾ മക്കളെയും കൊണ്ടാണ് സിനിമയുടെ ലൊക്കേഷനിലേക്ക് നയൻതാര വരിക. അവർക്ക് ഇഷ്ടമുള്ളതുപോലെയാണ് ലൊക്കേഷനിലെ കാര്യങ്ങളൊക്കെ നടക്കുക. സ്വയം ലേഡി സൂപ്പർ സ്റ്റാർ ആണെന്ന് വിചാരിച്ച് അങ്ങനെ ഒരു ബിംബം അവർ തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. അമരൻ പോലൊരു പടത്തിൽ സായി പല്ലവി അഭിനയിച്ചതുപോലെ ഏതെങ്കിലും ഒരു പടത്തിൽ നയൻതാര അഭിനയിച്ചിട്ടുണ്ടോ എന്നും ഒരിക്കൽ പോലുമില്ല. ബേബി ഡോളിനെ പോലെ സുന്ദരിയാണ്, സൂപ്പർ സ്റ്റാർ പദവിയോടെ സിനിമയിൽ നിൽക്കുന്നു എന്നല്ലാതെ നയൻതാര ഒന്നുമല്ലെന്നാണ് അന്തനൻ വ്യക്തമാക്കുന്നത്. അതേസമയം നയൻതാരയ്ക്കെതിരെ നിരന്തരം ആരോപണം ഉന്നയിക്കുന്ന നിർമ്മാതാവാണ് അന്തനൻ. കിട്ടുന്ന അവസരങ്ങളെല്ലാം അന്തനൻ നയൻതാരയുടെ ഡിമാൻഡുകളെ രൂക്ഷമായി പരിഹസിക്കാറുണ്ട്. ഷൂട്ടിംഗ് സെറ്റിലെത്തുമ്പോൾ കൂടെ കുട്ടികളും ഉണ്ടാകുമെന്നും ഒപ്പം അവരുടെ ആയമാരുമെന്നാണ് ഇയാളുടെ പരാതി. കുഞ്ഞുങ്ങളുടെ രണ്ട് ആയമാരുമായാണ് നയൻതാര ഇപ്പോൾ ഷൂട്ടിംഗ് സെറ്റിൽ വരുന്നത്. അവർക്ക് നിർമ്മാതാക്കൾ കാശ് കൊടുക്കണം, അതിലെന്തെങ്കിലും ന്യായമുണ്ടോ എന്നാണ് മുൻപ് അന്തനൻ ചോദിച്ചിട്ടുള്ളത്. കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി അവരെ നോക്കാൻ ആയയെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അവർക്ക് കാശ് കൊടുക്കേണ്ടത് നിങ്ങളല്ലേ, അല്ലാതെ നിർമ്മാതാക്കളല്ല എന്നും സ്വന്തം കല്യാണത്തിന് വരെ വിറ്റയാളാണ് നയൻതാര. നെറ്റ്ഫ്ലിക്സിൽ വലിയൊരു തുകയ്ക്കാണ് അവർ വിവാഹം വിറ്റത്. അത്തരത്തിൽ എല്ലാത്തിനെയും വ്യാപാരമായി മാത്രം കാണുന്ന നിലയിലേക്ക് നയൻതാര ഇന്ന് എത്തിക്കഴിഞ്ഞു. വലിയൊരു വളർച്ചയിലെത്തിയ ആളാണ് അവർ. എന്നാൽ ഇപ്പോഴതെല്ലാം റിവേഴ്സ് ഗിയറിലാണ്. നയൻതാരയുടെ പടങ്ങളൊന്നും ഓടുന്നില്ല എന്നാണ് അന്തനൻ പരിഹസിച്ച് പറഞ്ഞത്. അന്തനൻ മുമ്പും പലതവണ നയൻതാരയ്ക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. കുട്ടികൾ ജനിച്ചതിൽ പിന്നെ പ്രത്യേക നിബന്ധനകളാണ് നയൻതാരയ്ക്കുള്ളതെന്നാണ് അദ്ദേഹം പറയുന്നത്. രാവിലെ 11 മണിക്ക് മാത്രമേ ഷൂട്ടിങ്ങിന് എത്തുകയുള്ളൂ. വീട്ടിൽ നിന്നും 20 കിലോമീറ്റർ അകത്തുള്ള സ്ഥലത്ത് തന്നെ ഷൂട്ടിംഗ് വേണം. ഇതൊക്കെയാണ് നടിയുടെ പുതിയ നിബന്ധനകളെന്നാണ് അന്തനൻ പറഞ്ഞത്. മാത്രമല്ല, നയൻതാരയും അയൽവാസികളുമായി വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടെന്നാണ് അന്തനൻ പറഞ്ഞത്. നയൻതാര വലിയ ദേഷ്യക്കാരിയാണെന്നും ഇവരെ അയൽവാസികൾ സഹിക്കുകയാണെന്നുമാണ് അന്തനൻ പറയുന്നത്. ധനുഷുമായുള്ള ഡോക്യുമെന്ററി വിവാദത്തെക്കുറിച്ചും അന്തനൻ സംസാരിച്ചിരുന്നു. ധനുഷിന്റെ സ്വഭാവം നയൻതാര പറഞ്ഞതുപോലെയാണെങ്കിലും ഇപ്പോൾ നടക്കുന്ന വിഷയത്തിൽ ധനുഷിന്റെ ഭാഗത്താണ് ന്യായമെന്നാണ് അന്തനൻ പറഞ്ഞത്. ഇത് പണത്തിന്റെ വിഷയമല്ല, ഈഗോയാണ്. അതുകൊണ്ടാണ് ഇത്ര വലിയ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. കത്തിൽ വിഘ്നേഷിന്റെ പങ്കുമുണ്ട്. നാനും റൗഡിതാൻ പ്രേക്ഷക പ്രീതി നേടിയെങ്കിലും ധനുഷിന് ആ സിനിമ വലിയ നഷ്ടമായിരുന്നുവെന്നും അന്തനൻ പറഞ്ഞു. നാനും റൗഡിതാൻ നടക്കുമ്പോൾ വിഘ്നേഷ് ആരും അറിയുന്ന സംവിധായകനല്ല. 6 കോടി രൂപ ബജറ്റിൽ സിനിമ ചെയ്യാനാണ് ധനുഷ് പറഞ്ഞത്. വിജയ് സേതുപതി ശമ്പളം വാങ്ങാതെയാണ് ആ സിനിമയിൽ അഭിനയിച്ചത്. ഷൂട്ട് തുടങ്ങി കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ നയൻതാരയും വിഘ്നേഷും പ്രണയത്തിലായി. ഇത് ധനുഷിന് ഇഷ്ടപ്പെട്ടില്ല. ആ നീരസത്തോടെയാണ് പടം തുടങ്ങുന്നത്. ഷൂട്ടിങ്ങിനിടെ പകുതി സമയവും രണ്ടുപേരും കാരവാനിലിരുന്ന് സംസാരിക്കും. സിനിമ പെട്ടെന്ന് തീർത്തു കൊടുത്തില്ല. 6 കോടി പറഞ്ഞിരുന്ന ചെലവ് 16 കോടിയിലെത്തി. അതോടെ ധനുഷ് ടെൻഷനിലായിരുന്നുവെന്നും അന്തനൻ പറഞ്ഞു. 3 സെക്കൻഡ് വീഡിയോയ്ക്ക് 10 കോടി രൂപ ധനുഷ് ആവശ്യപ്പെടുന്നത് ആളുകൾക്ക് ആശ്ചര്യമായിരിക്കാം. എന്നാൽ ഇതേ നയൻതാര 10 ദിവസത്തെ ഷൂട്ടിന് 10 കോടി രൂപ ചോദിക്കുന്നത് അന്യായമല്ലേ എന്നും അന്തനൻ ചോദിച്ചു. ധനുഷ് ഏറെക്കുറെ സിനിമ ഉപേക്ഷിച്ചതായിരുന്നു. ഒരു ഗാനരംഗം എടുക്കേണ്ട കാര്യം വന്നപ്പോൾ നീ വേണമെങ്കിൽ എടുത്തോ എന്ന് ധനുഷ് പറഞ്ഞു. ഒടുവിൽ നയൻതാര പണം കൊടുത്ത ശേഷമാണ് ആ ഗാനം ഷൂട്ട് ചെയ്തത്. സിനിമ കിട്ടിയ വിലയ്ക്ക് ധനുഷ് വിറ്റു. ഇതോടെ 10 കോടി രൂപ നഷ്ടം വന്നു. ആ ദേഷ്യം ധനുഷ് ഉണ്ടായിരുന്നുവെന്നാണ് അന്തനൻ വ്യക്തമാക്കിയത്. അന്തനന്റെ വാക്കുകൾ ഇതിനോടകം തന്നെ ചർച്ചയായി മാറിയിരുന്നു. അതേസമയം നാനും റൗഡിതാന്റെ ഷൂട്ടിംഗ് സെറ്റിൽ വളരെ പ്രൊഫഷണലായാണ് നയൻതാരയും വിഘ്നേഷും പെരുമാറിയതെന്നും പ്രണയത്തിലാണെന്ന് താൻ അറിഞ്ഞിരുന്നില്ല എന്നും സിനിമയിൽ അഭിനയിച്ച നടി രാധിക ശരത്കുമാർ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതേസമയം നയൻതാരയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിയിൽ ധനുഷ് നിർമ്മിച്ച നാനും റൗഡിതാൻ എന്ന സിനിമയുടെ ദൃശ്യങ്ങൾ ഉപയോഗിക്കാൻ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് നൽകാതിരുന്നതിനെ തുടർന്ന് താരത്തിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചായിരുന്നു നയൻതാര രംഗത്തെത്തിയത്. ധനുഷിനെതിരെ പങ്കുവച്ച തുറന്ന കത്ത് വലിയ വിവാദമായി മാറുകയും ചെയ്തു. ചിത്രത്തിന്റെ പിന്നാമ്പുറ ദൃശ്യങ്ങൾ അനുമതിയില്ലാതെ ഉപയോഗിച്ചെന്ന് കാണിച്ച് ധനുഷ് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടതാണ് നയൻതാരയെ പ്രകോപിപ്പിച്ചത്. 3 സെക്കൻഡ് ദൃശ്യങ്ങൾക്ക് 10 കോടി രൂപയാണ് ധനുഷ് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടത്. നയൻതാരയുടെ കത്തിൽ ധനുഷിനെതിരെ ഗുരുതര ആരോപണങ്ങളും ഉന്നയിച്ചിരുന്നു. ഓഡിയോ ലോഞ്ചുകളിൽ കാണിക്കുന്നതിന്റെ പകുതിയെങ്കിലും ആത്മാർത്ഥത ധനുഷ് വ്യക്തി ജീവിതത്തിൽ പിന്തുടർന്നിരുന്നെങ്കിൽ എന്ന് താൻ ആഗ്രഹിക്കുന്നുവെന്നും പ്രസംഗിക്കുന്നത് നിങ്ങളുടെ പ്രവൃത്തിയിൽ കാണാനില്ല എന്നുമായിരുന്നു നയൻതാര ധനുഷിനെ വിമർശിച്ച് പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.